പാർലമെന്റിന്റെ ഇരുസഭകളിലും ഇന്നും പ്രതിപക്ഷ ബഹളം. ബഹളത്തെ തുടർന്ന് രാജ്യസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായ ജഗ്ദീപ് ധൻകറിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ നോട്ടീസുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് സഭ പ്രക്ഷുബ്ധമായത്. പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയത്തെക്കുറിച്ച് എല്ലാവരും അപലപിക്കണമെന്നും പ്രതിപക്ഷം ഒരിക്കലും ചെയറിനെ ബഹുമാനിച്ചിട്ടില്ലെന്നും കേന്ദ്രമന്ത്രി ജെ പി നദ്ദ പറഞ്ഞു.
उपराष्ट्रपति के पद
അതേസമയം ഭരണഘടനയുടെ പരമാധികാരം സംരക്ഷിക്കുമെന്ന് സഭാംഗങ്ങൾ പ്രതിജ്ഞയെടുത്തതായി കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു.
सदन का सभापति के रूप में पूरा देश देख रहा है कि इस तरीके से उपराष्ट्रपति महोदय ने इस सदन का गरिमा को रखा है। और हम शुरू से देख रहे हैं कि विपक्ष के लोग ना लोकतंत्र को मानते हैं, ना चेयर का गरिमा को ध्यान रखते हैं।
അദാനി വിഷയം ചർച്ച ചെയ്യാൻ നോട്ടീസ് നൽകിയ കോൺഗ്രസ് നടപടിക്കെതിരെയും കിരൺ റിജിജു രാജ്യസഭയിൽ കടന്നാക്രമിച്ചു. ഗാന്ധി കുടുംബത്തെ പോലുള്ളവരെ സംരക്ഷിക്കാനുള്ള മുഖവുരയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ ഉച്ചയ്ക്ക് 2 മണിവരെ നിർത്തിവെച്ചു. രാജ്യത്ത് AI നിയമം ആവശ്യമെങ്കിൽ കൊണ്ടുവരുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ ലോക്സഭയെ അറിയിച്ചു.
Shri Narendra Modi ji believes in democratizing technology. We have seen how some of the Congress leaders used to treat technology. They used to feel that technology cannot be used by the poor people. But in our case, Honorable Prime Minister has got the technology right into the hands of the poorest of the poor. And same is the case with the AI mission. So a very comprehensive India AI mission has been started, Honorable Speaker Sir, which has seven pillars,
BJP MP Anup ധോത്രയുടെ AI വികസനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് അശ്വിനി വൈഷ്ണവ് മറുപടി നൽകിയത്.
and all the seven pillars are very well thought through. The first pillar is creating AI compute facility.
സാങ്കേതിക വിദ്യയെ പാവപ്പെട്ടവർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത ഒന്നായാണ് കോൺഗ്രസ് കണക്കാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു.
Second pillar is creating a skill framework.
രാജ്യത്തെ നൈപുണ്യ വികസനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായാണ് കേന്ദ്രമന്ത്രിയുടെ പരാമർശം.
Third is to create startup financing. Fourth pillar is creating an innovation center.
രാജ്യത്തുടനീളം സാങ്കേതിക വിദ്യയെ ജനാധിപത്യവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നു.
Fifth is about data sets platform, and the seventh platform is about creating new applications.
സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾക്കായി 8.6 ലക്ഷം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അശ്വിനി വൈഷ്ണവ് ലോക്സഭയിൽ വ്യക്തമാക്കി.